Ayras G K World പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ശാസ്ത്രീയമായി മുയലുകളെ വളർത്തുന്ന രീതിക്ക് പറയുന്ന പേരെന്ത്? Cuniculture, apiculture, pisciculture, horticulture. ഉത്തരം ക്യൂണിക്കൾച്ചർ. അമേരിക്കയുടെ സ്വാതന്ത്ര്യദിനം എന്നാണ്? ജനുവരി ഇരുപത്തി മൂന്ന്, മാർച്ച് പതിനേഴ്, ജൂലൈ നാല്, ഒക്ടോബർ അഞ്ച്. ഉത്തരം ജൂലൈ നാല്. ഭൂമിയുടെ ഉപരിതലത്തിന്റെ എത്ര ശതമാനം യൂറോപ്പ് ഉൾക്കൊള്ളുന്നു? എട്ട് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനഞ്ച് ശതമാനം, ഇരുപത്തൊന്ന് ശതമാനം. ഉത്തരം എട്ട് ശതമാനം. ഹൈഡ്രോഫോബിയ എന്നറിയപ്പെടുന്ന രോഗം ഏത്? തലവേദന, പേവിഷബാധ, വയറുവേദന, അമിതദാഹം. ഉത്തരം പേവിഷബാധ. തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച ഭക്ഷണ വസ്തു എന്ത്? പിസ്ത, വാൾനട്ട്, ബദാം, കശുവണ്ടി. ഉത്തരം വാൾനട്ട്. എത്ര കഴിച്ചാലും തടി കൂട്ടാത്ത ഭക്ഷണ വസ്തു എന്ത്? കശുവണ്ടി, ചോറ്, മുട്ട, അവക്കാഡോ. ഉത്തരം മുട്ട. വേവിക്കാതെ കഴിക്കുന്ന പച്ചക്കറികൾ ദഹിക്കാൻ എടുക്കുന്ന സമയം എത്ര? അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്. ഉത്തരം മുപ്പത് മിനിറ്റ്. സൺഫ്ലവർ ഓയിൽ നിങ്ങളുടെ ഏത് അവയവത്തിനാണ് ഏറെ ദോഷം ചെയ്യുന്നത്? കണ്ണ്, കരൾ, ഹൃദയം, കിഡ്നി. ഉത്തരം ഹൃദയം. കുച്ചിപ്പുടി ഏത് സംസ്ഥാനത്തിന്റെ നൃത്തമാണ്? പഞ്ചാബ്, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരളം. ഉത്തരം ആന്ധ്രാപ്രദേശ്. വയനാട് ജില്ല സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ നാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തിയഞ്ച്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്ന്. ലോക വാക്സിനേഷൻ ദിനം എന്നാണ്? ഫെബ്രുവരി ഒന്ന്, മാർച്ച് പതിനാറ്, ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, നവംബർ രണ്ട്. ഉത്തരം മാർച്ച് പതിനാറ്. എപ്പോഴും ഉള്ള ക്ഷീണമകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? വാഴപ്പഴം, മൾബറി, മധുരക്കിഴങ്ങ്, ഉഴുന്ന്. ഉത്തരം മധുരക്കിഴങ്ങ്. കശുമാവിൻ്റെ ഫലത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഫെനി മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, ഗോവ, ബീഹാർ, കർണാടക. ഉത്തരം ഗോവ. മേഘങ്ങളുടെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഗുജറാത്ത്, മേഘാലയ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്. ഉത്തരം മേഘാലയ. കുരുമുളക് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ജില്ല ഏത്? മലപ്പുറം, വയനാട്, പാലക്കാട്, ഇടുക്കി. ഉത്തരം ഇടുക്കി. ഇലക്ട്രോപോസിറ്റിവിറ്റി ഏറ്റവും കൂടിയ അസ്ഥിര മൂലകം ഏതാണ്? Oxygen, hydrogen, francium, iridium. ഉത്തരം ഫ്രാൻസിയം. ലൈംഗികാരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നത്? മുന്തിരി, ഗ്രാമ്പു, ഏലക്ക, കടല. ഉത്തരം ഏലക്ക. എന്തിൻ്റെ കൂടെ ചിയാ സീഡ് കഴിക്കുന്നതാണ് ശരീരത്തിന് ഏറെ ദോഷം ചെയ്യുന്നത്? തൈര്, ആപ്പിൾ, നാരങ്ങ, തണ്ണിമത്തൻ. ഉത്തരം തൈര്. കരയാതെ കണ്ണീരൊഴുക്കുന്ന ജീവി ഏത്? മുതല, അണ്ണാൻ, സീൽ, ചെന്നായ. ഉത്തരം സീൽ. ഹൈപ്പർമെട്രോപ്പിയ ഏത് അവയവത്തെ ബാധിക്കുന്ന ന്യൂനതയാണ്? ഹൃദയം, ആമാശയം, കിഡ്നി, കണ്ണ്.
ഉത്തരം കണ്ണ്. മല്ലികാർജുന ക്ഷേത്രത്തിന് പ്രസിദ്ധമായ സ്ഥലം ഏതാണ്? തിരുപ്പതി, സിംഹാചലം, ഭദ്രാചലം, ശ്രീശൈലം. ഉത്തരം ശ്രീശൈലം. ആന്ധ്രാപ്രദേശിലെ അഗ്നികുണ്ഡല ഖനി ഏതു ധാതുവിനാണ് പ്രസിദ്ധം? മൈക്ക, യുറേനിയം, സ്വർണം, ചെമ്പ്. ഉത്തരം ചെമ്പ്. ഏത് നദിയുടെ പോഷക നദിയാണ് ശബരി? കൃഷ്ണ, ഗോദാവരി, കാവേരി, ഗംഗ. ഉത്തരം ഗോദാവരി. ഏതു വർഷമാണ് ആന്ധ്രാപ്രദേശ് സംസ്ഥാനം വിഭജിച്ച് തെലുങ്കാനയ്ക്ക് രൂപം നൽകിയത്? രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാറ്. ഉത്തരം രണ്ടായിരത്തി പതിനാല്. ആന്ധ്രാപ്രദേശിൽ രൂപം കൊണ്ട ന്യായരൂപം ഏതാണ്? കുച്ചിപ്പുടി, ഭരതനാട്യം, കഥക്, സാത്രി. ഉത്തരം കഥക്. ഹൈദരാബാദിനെ ഏത് നഗരവുമായി ബന്ധിപ്പിക്കുന്ന ട്രെയിനാണ് ചാർമിനാർ എക്സ്പ്രസ്? ബാംഗ്ലൂർ, ന്യൂഡൽഹി, ചെന്നൈ, മുംബൈ. ഉത്തരം ചെന്നൈ. ഏറ്റവും കൂടുതൽ സന്ദർശകരെത്തുന്ന ക്ഷേത്രം ഏത്? വൈഷ്ണോദേവി ക്ഷേത്രം, ശബരിമല ക്ഷേത്രം, തിരുപ്പതി ക്ഷേത്രം, മധുര മീനാക്ഷി ക്ഷേത്രം. ഉത്തരം തിരുപ്പതി ക്ഷേത്രം. ആധുനിക ആന്ധ്രയുടെ പിതാവ് എന്ന് വിശേഷിക്കപ്പെടുന്നത് ആരെയാണ്? M T Rao, Veeresalingam, Sriramulu, N T Rama Rao. ഉത്തരം വീരേശലിംഗം. ലോക പരിസര ദിനം എന്നാണ്? ജനുവരി പതിമൂന്ന്, മാർച്ച് ഇരുപത്തിയൊന്ന്, ജൂലൈ ഇരുപത്തിമൂന്ന്, ഒക്ടോബർ ഏഴ്. ഉത്തരം ഒക്ടോബർ ഏഴ്. ഡോണാന ദേശീയോദ്യാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Germany, Spain, America, Malaysia.
ഉത്തരം സ്പെയിൻ. ഏതു ഉൽപ്പന്നത്തിന്റെ കയറ്റുമതിക്കാണ് സുല്ലോംബോ പ്രശസ്തം? ഗോതമ്പ്, എണ്ണ, പഞ്ചസാര, കാപ്പി. ഉത്തരം എണ്ണ. കുരങ്ങിന്റെ ഗർഭകാലം എത്ര ദിവസം വരെയാണ്? നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസം, നൂറ്റി അറുപത്തിനാല് ദിവസം, നൂറ്റി എഴുപത്താറ് ദിവസം, നൂറ്റി എൺപത്തഞ്ച് ദിവസം. ഉത്തരം നൂറ്റി അറുപത്തിനാല് ദിവസം. ഇന്ത്യയിലെ ആദ്യ പുകയില പരസ്യവിമുക്ത സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്, കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട്. ഉത്തരം കേരളം. മഹാരാഷ്ട്രയുടെ സംസ്ഥാന മൃഗം ഏത്? മലയണ്ണാൻ, നായ, കടുവ, കരടി. ഉത്തരം മലയണ്ണാൻ. കാർബൺ ഫിലമെന്റ് കണ്ടുപിടിച്ചതാര്? Albert Einstein, Thomas Leo, John Alice, Edison. ഉത്തരം എഡിസൺ. ഹമ്മിങ് ബേഡുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Chile, Barbados, Trinidad, Nigeria. ഉത്തരം ട്രിനിഡാഡ്. ബ്ലഡ് ഷുഗർ അളവ് കുറയ്ക്കാൻ രാവിലെ കുടിക്കേണ്ട പാനീയം ഏത്? നെല്ലിക്ക ജ്യൂസ്, ഈന്തപ്പഴ ജ്യൂസ്, മുന്തിരി ജ്യൂസ്, നാരങ്ങ വെള്ളം. ഉത്തരം നെല്ലിക്ക ജ്യൂസ്. മലബന്ധമകറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, ഓറഞ്ച്, പിയർ, മാതളം. ഉത്തരം പിയർ. മസിൽ കുറയാതെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? നട്ട്സ്, ചിക്കൻ, മത്സ്യം, ബീഫ്. ഉത്തരം മത്സ്യം. സൂര്യനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഗ്രഹം ഏത്? പ്ലൂട്ടോ, ശുക്രൻ, ബുധൻ, ചൊവ്വ. ഉത്തരം ബുധൻ. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Giulio Aming, Mohind, Annie Christy, Rachel Carson.
ഉത്തരം റേച്ചൽ കഴ്സൺ. രണ്ടായിരത്തി പതിനാല് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ യോഗാ ദിനം ആചരിക്കാനുള്ള ആശയം മുന്നോട്ട് വച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി, നരേന്ദ്രമോദി, മൻമോഹൻ സിംഗ്, രാജീവ് ഗാന്ധി. ഉത്തരം നരേന്ദ്രമോദി. കടന്നൽ വീട്ടിൽ കൂടുകൂട്ടിയാൽ സംഭവിക്കുന്നത്? കഷ്ടകാലം, സമ്പത്ത്, ഐശ്വര്യം, ആപത്ത്. ഉത്തരം സമ്പത്ത്. നിങ്ങൾക്കായുള്ള ചോദ്യം: യോഗ സമ്പ്രദായമനുസരിച്ച് മനുഷ്യർക്ക് എത്ര കോശങ്ങളുണ്ട്? അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.